അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റഹ്മാനായ റബ്ബിൻ്റെ മഹത്തായ തൗഫീഖിനാൽ ഇന്ന് ചൊവ്വാഴ്ച അസറിന് ശേഷം മർകസ് സനാബിലുൽ ഉലൂമിൽ ഏതാനും വിദ്യാർത്ഥികളെയും കൂട്ടി വരാൻ ഒരവസരമുണ്ടായി. അൽഹംദുലില്ലാ. വേങ്ങര ദാറുസ്സലാം പള്ളി കേന്ദ്രമായി 2 വർഷമായി തുടങ്ങിവെച്ച salafi പള്ളി ദർസ്, ആ ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൂടെയാണ് ഇന്നത്തെ ഒരു യാത്ര. യാത്രാമധ്യേ sanabilul Uloom സന്ദർശിക്കുവാനും അതിൻ്റെ സ്ഥാപകനും സ്ഥാപനത്തിൻ്റെ എല്ലാമായ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബഹുമാന്യനായ സ്വലാഹുദ്ദീൻ സ്വലാഹി ഹഫിദഹുല്ല, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയുമൊക്കെ കൂടെ സഹവസിക്കാനും ഉപദേശങ്ങൾ ലഭിക്കാനുമൊക്കെ അവസരമുണ്ടായി. യഥാർത്ഥത്തിൽ അറിവ് അറ്റമില്ലാത്ത സമുദ്രമാണ്. sanabilul Uloom എന്ന് പറഞ്ഞാൽ അറിവുകളുടെ സുമ്പുലുകൾ, അതിൻ്റെ കതിരുകൾ എന്നാണല്ലോ. ഒരു കതിരിൽ തന്നെ ധാരാളം ധാന്യങ്ങളുണ്ടാകും. ധാരാളം കതിരുകൾ ചേരുമ്പോഴാണ് sanabil എന്ന് പറയുക. ഇൽമും ബഹുവചനമായിട്ടാണ് ഉപയോഗിച്ചത്, ഉലൂമാണ്. വ്യത്യസ്ത അറിവുകളുടെ വ്യത്യസ്ത കതിരുകൾ ചേരുന്ന കേന്ദ്രം എന്ന അർത്ഥത്തിലാണ് markaz sanabilul Uloom എന്ന പേര് സ്വീകരിച്ചത്. ഒരു വലിയ ലക്ഷ്യവും സ്വപ്നവും ആ പേരിട്ടതിന് പിന്നിൽ ഉണ്ട്. അള്ളാഹു എല്ലാം പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. യഥാർത്ഥത്തിൽ ഏറ്റവും അടിസ്ഥാനം അറിവ് തന്നെയാണ്. എത്ര പഠിച്ചാലും തീരാത്ത, പഠിക്കുന്തോറും അറിവിൻ്റെ മഹത്വമല്ല ബോധ്യപ്പെടുക, അറിവില്ലായ്മയുടെ ആഴമാണ് യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുക. മുൻഗാമികൾ പഠിപ്പിച്ചത് അറിവ് 3 രൂപത്തിലാണ് എന്നാണ്. ഒന്നാമത്തെ ഘട്ടം, കുറച്ചൊക്കെ പഠിച്ചു കഴിയുമ്പോൾ മനുഷ്യന് തോന്നും ഞാൻ ഏറെയൊക്കെ പഠിച്ചു കഴിഞ്ഞു, കുറേയൊക്കെ പഠിഞ്ഞു എന്ന് തോന്നുന്ന ഘട്ടമാണ് ഒന്നാമത്തെ ഘട്ടം. ആ സമയത്ത് പഠനം അവസാനിപ്പിച്ചു പോയാൽ അയാൾ ഉമ്മത്തിന് വലിയ ഫിത്തനയായി മാറുമെന്നാണ്. രണ്ടാമത്തെ ഘട്ടം, അയാൾ പിന്നെയും കുറേ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയാൾക്ക് തോന്നും ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട് എന്ന്. അവിടെയും പഠനം അവസാനിപ്പിക്കാതെ പിന്നെയും മുന്നോട്ട് പോയാൽ അറിവിൻ്റെ മൂന്നാമത്തെ ഘട്ടം താണ്ടുമ്പോൾ അയാൾക്ക് ബോധ്യമാകും, ഞാനൊന്നും പഠിച്ചിട്ടില്ല, എനിക്കൊന്നും അറിയുകയില്ല എന്നയാൾക്ക് ബോധ്യമാകും. അതാണ് നിസ്ഫുൽ ഇൽമി ലാ അദ്രി, എനിക്കറിയില്ല എന്നത് അറിവിൻ്റെ പകുതിയാണ് എന്ന് പറയാറുള്ളത് ആ ഒരു അർത്ഥത്തിലാണ്. നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ഒന്നും പഠിച്ചിട്ടില്ല. അത്രയേറെ അറിവിൻ്റെ ലോകം വിശാലമായി നമ്മുടെ മുമ്പിലുണ്ട്.
കഴിവിൻ്റെ പരമാവധി ആ വഴിയിലേക്ക് ഇറങ്ങുകയും പഠിക്കാൻ പരിശ്രമിക്കുകയും വായിച്ചും കേട്ടും ചോദിച്ചും അറിഞ്ഞും അറിവിൻ്റെ കൂടെ സഞ്ചരിക്കുകയും ചെയ്യലാണ് രക്ഷയ്ക്കുള്ള ഏക മാർഗം. ജീവിക്കുന്നത് ഫിത്നകളുടെ ഇടയിലാണ്. ഫിത്നകൾ ഇരുട്ടാണെങ്കിൽ അറിവ് വെളിച്ചമാണ്. ഇരുട്ടാകുന്ന ഫിത്നയിൽ രക്ഷപ്പെടാൻ അറിവാകുന്ന വെളിച്ചം കൈവശമുണ്ടാകൽ മാത്രമാണ് പരിഹാരമുള്ളത്. അറിവിൻ്റെ കൂടെ വെളിച്ചത്തിൻ്റെ കൂടെ നമുക്കൊന്നിച്ച് സഞ്ചരിക്കാം. ആ വഴിയിൽ ഒരു വലിയ സ്വപ്നവുമായി ഇറങ്ങിപ്പുറപ്പെട്ട സംവിധാനമാണ് മർകസ് സനാബിലുൽ ഉലൂം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലുമുള്ള ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.